എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ചെമ്പനീർ പൂവിന്റെ വരാനിരിക്കുന്ന തകർപ്പൻ എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിലേ വരാൻ പോകുന്ന തകർപ്പൻ എപ്പിസോഡുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാൻ കഴിയും. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സച്ചിക്ക് എല്ലാ സ്വത്തുക്കളും എഴുതി കൊടുക്കാൻ നിൽക്കുകയാണ് കലാവതി മുത്തശ്ശി. അതുകൊണ്ട് തന്നെ അതിന് ഒരുപാട് എതിർക്കുന്നുണ്ട് ചന്ദ്ര. പക്ഷേ ചന്ദ്രയുടെ എതിർപ്പൊന്നും മുത്തശ്ശി വകവയ്ക്കുന്നില്ല. സ്വത്ത് സച്ചിക്ക് എഴുതി കൊടുക്കാൻ തന്നെ തീരുമാനിക്കുന്നുണ്ട് മുത്തശ്ശി. രവിക്കാണെങ്കിൽ അതിന് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. രവി മുത്തശ്ശിയുടെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. മുത്തശ്ശി സച്ചിയോട് പറയുന്നുണ്ട്, നാളെ നമുക്ക് രജിസ്റ്റർ ഓഫീസിൽ പോകണം, രാവിലെ തന്നെ റെഡി ആവണം എന്നെല്ലാം പറയുന്നുണ്ട്. സച്ചി ആദ്യമൊക്കെ എതിർത്തെങ്കിലും എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി സച്ചിയും അതിന് സമ്മതിക്കുന്നുണ്ട്. രേവതിയുടെയും സച്ചിയുടെയും പേർക്കാണ് സ്വത്തുക്കളെല്ലാം എഴുതി വെക്കാൻ പോകുന്നത്. ചന്ദ്ര വിചാരിക്കുന്നുണ്ട് ഇത് എങ്ങനെയെങ്കിലും തകർക്കണം. അത് തകർക്കാനുള്ള വഴി ആലോചിക്കുന്നുണ്ട് ചന്ദ്ര. ചന്ദ്ര ശ്രുതിയോട് പറയുന്നുണ്ട്, ഇത് എങ്ങനെയെങ്കിലും മുടക്കണം മോളെ, സ്വത്തുക്കളെല്ലാം അവർക്ക് എഴുതി കൊടുത്താൽ പിന്നെ നമുക്ക് എന്താ ഉണ്ടാവുക എന്നെല്ലാം പറയുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, പക്ഷെ എന്താ ആൻറ്റി ഒരു വഴി, നമ്മൾ എന്താ ചെയ്യുക എന്ന് പറയുന്നുണ്ട്. അത് തന്നെയാ മോളെ നമ്മൾ ആലോചിക്കേണ്ടത്, എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് പറയുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, നമുക്ക് മുത്തശ്ശിക്കുള്ള ചായയിൽ എന്തെങ്കിലും കലക്കിയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്ന് പോ ശ്രുതി, നീ എന്തൊക്കെയാ പറയുന്നേ? അതിൽ വല്ലതും കലക്കി ആ തല എങ്ങാനും തട്ടിപ്പോയാ പിന്നെ നമുക്കിവിടെ ജീവിക്കേണ്ടി വരില്ല, നമ്മൾ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. രവിയേട്ടനെങ്ങാനും അറിഞ്ഞുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക് എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്ത് ചെയ്യും ആൻറ്റി എന്ന് ചോദിക്കുകയാണ്. ചന്ദ്രമതി പറയുന്നുണ്ട്, നമുക്ക് അന്നത്തെ പോലെ കുറച്ച് സ്റ്റെയറിൽ കുറച്ച് എണ്ണ ഒഴിച്ചാലോ, അന്ന് രേവതിയെ വീഴ്ത്താൻ ചെയ്ത പോലെ എന്ന് പറയുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, എന്നിട്ട് അന്ന് വീണതാരാ? ശ്രുതിയല്ലേ, രേവതി അല്ലല്ലോ, അതെങ്ങാനും പാളിപ്പോയാലോ എന്ന് പറയുന്നുണ്ട്. ഹേയ്, ഇത്തവണ നമ്മൾ രണ്ടുപേരില്ലേ, ഇത് പാളിപ്പോവാതെ നമുക്ക് നോക്കാം എന്ന് പറയാണ്. പക്ഷേ അവിടുന്നെങ്ങാനും വീണ് അവർക്ക് വല്ലതും പറ്റിപ്പോയാൽ എന്ത് ചെയ്യും എന്ന് പറയുന്നുണ്ട്. അത് തൽക്കാലം അവർ കുറച്ച് നാൾ എങ്ങനെയെങ്കിലും രജിസ്ട്രേഷന് വേണ്ടി പോവാതിരിക്കാനുള്ളൊരു വഴി അത് മാത്രം നമുക്ക് ഇപ്പം നോക്കിയാൽ മതി എന്ന് പറയുന്നുണ്ട്. ശേഷം ശ്രുതിയും ചന്ദ്രയും കൂടി സ്റ്റെപ്പിൽ എണ്ണ ഒഴിച്ചു വെക്കുന്നുണ്ട്.
രേവതി മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എന്തിനാ മുത്തശ്ശി ഇപ്പോൾ ഇങ്ങനെ ധൃതിപ്പെട്ട് സ്വത്തെല്ലാം ഞങ്ങളുടെ രണ്ടുപേരുടെയും പേർക്ക് എഴുതുന്നത്? ഞങ്ങൾക്ക് സ്വത്തൊന്നും വേണ്ട, മുത്തശ്ശി എന്നും ഞങ്ങളുടെ കൂടെ ഇങ്ങനെ ഉണ്ടായാൽ മാത്രം മതി. എന്നും മുത്തശ്ശി നല്ല ആയുസ്സോടെയും ആരോഗ്യത്തോടെയും കൂടി ഞങ്ങളെ കൂടെ സന്തോഷമായിട്ട് ഉണ്ടായാൽ മതി. അതിനേക്കാൾ വലിയ സമ്മാനം ഞങ്ങൾക്ക് എന്താ കിട്ടാനുള്ളത് എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി പറയാണ്, അങ്ങനെയല്ല മോളെ, നിങ്ങൾക്കിപ്പോൾ അത്യാവശ്യം കാശിന്റെ നല്ല അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾക്ക് ഈ സ്വത്ത് എല്ലാം എഴുതി തന്നാൽ അത് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. പിന്നെ നിങ്ങൾക്കുണ്ടാകാൻ പോണ കുഞ്ഞ് ഒന്നുമില്ലാത്തൊരു കുടുംബത്തിൽ ഒന്നുമില്ലാത്തൊരു അച്ഛന്റെ അമ്മയുടെയും കൂടെ അങ്ങനെ വന്ന് പിറക്കണ്ട. നന്നായി കുഞ്ഞിനെ നോക്കാനുള്ളൊരു കപ്പാസിറ്റിയൊക്കെ നിങ്ങൾക്ക് വേണ്ടേ? അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം നിങ്ങൾക്ക് എഴുതി തരുന്നത്. പിന്നെ ഈ കുടുംബത്തിൽ ആദ്യമായിട്ടുണ്ടാകാൻ പോകുന്നൊരു കുഞ്ഞല്ലേ, ഞാനപ്പോൾ മുതുമുത്തശ്ശിയായി പോയില്ലേ? അപ്പോൾ ഈ തറവാട്ടിലുണ്ടാകാൻ പോകുന്ന കുഞ്ഞിന് ഞാൻ എന്തെങ്കിലും കൊടുക്കണ്ടേ? ആദ്യമായിട്ടുണ്ടാകാൻ പോണ കുഞ്ഞല്ലേ എന്നെല്ലാം പറയുന്നുണ്ട് കലാവതി. രേവതി പറയുന്നുണ്ട്, എന്നാലും മുത്തശ്ശി എന്തിനാ ഇപ്പൊ സ്വത്തൊക്കെ, ഞങ്ങൾ സ്വത്തൊന്നും ആഗ്രഹിച്ചിട്ടേയില്ല എന്ന് പറയാണ്. എനിക്കറിയാം മോളെ, നീയും സച്ചിയും സ്വത്തൊന്നും ആഗ്രഹിക്കാത്തവരാണെന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഞാനിതെല്ലാം എഴുതി തരുന്നത്. സ്വത്തിന് ആർത്തിയുള്ളവരാണെന്നുണ്ടെങ്കിൽ പിന്നെ കുടുംബം നല്ല രീതിക്ക് മുന്നോട്ട് പോവില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ ആ ചന്ദ്ര, അവള് 3 മരുമക്കളെയും കാണുന്നത് വേറിട്ടാ. നിന്നെ അവൾ ഒട്ടും സ്നേഹിക്കുന്നില്ല. അത് എന്തുകൊണ്ടാ? നിന്റെ കയ്യിൽ കാശില്ലാത്തത് കൊണ്ടല്ലേ. ഇനി ആ പ്രശ്നം ഉണ്ടാവരുത്, നിങ്ങളുടെ അടുത്തെല്ലാം കാശുണ്ടാവണം, അപ്പോൾ അവളും നിന്നെ സ്നേഹിക്കാൻ തുടങ്ങും എന്നെല്ലാം പറയുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, അങ്ങനെ സ്നേഹിക്കാൻ തുടങ്ങുന്ന എനിക്ക് തോന്നുന്നില്ല മുത്തശ്ശി. അമ്മയ്ക്ക് എന്നോട് എപ്പോഴും ദേഷ്യം മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, എന്റെ കുഞ്ഞിനോടടക്കം അമ്മയ്ക്ക് ഒരുപാട് ദേഷ്യ. അമ്മ എപ്പോഴും മുൻഗണന കൊടുക്കുന്നത് സ്വത്തിന് വേണ്ടി മാത്രമാണ് എന്നെല്ലാം പറയുന്നുണ്ട്. എനിക്കറിയാം മോളെ, അതൊന്നും കാര്യമാക്കണ്ട. ഈ സ്വത്തുക്കളെല്ലാം നിങ്ങളുടെ പേരിലായി കഴിയുമ്പോൾ ചന്ദ്ര അവരെ സ്നേഹിക്കുന്ന പോലെ നിന്നെയും ഒരുപാട് സ്നേഹിക്കും എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രുതിയും ചന്ദ്രയും കൂടി സ്റ്റെപ്പിൽ എണ്ണ ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശി ഇറങ്ങി വന്ന് അതിൽ വീഴാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ് രണ്ടുപേരും. ചന്ദ്ര പറയുന്നുണ്ട്, ശ്രുതി നീ അവിടെ മുകളിൽ പോയി നിൽക്ക്, ഞാനിവിടെ താഴത്തെ ഭാഗത്തും നിൽക്കാം. അവിടെ വേറെ ആരെങ്കിലും ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ അവരെങ്ങനെയെങ്കിലും പറഞ്ഞ് നീ അപ്പുറത്തോട്ട് പറഞ്ഞയക്കണം. ഇത് കൂടെ വേറെ ആരെങ്കിലും കയറി വരികയാണെങ്കിൽ ഞാനും അവരെ പറഞ്ഞയക്കാം എന്ന് പറയുന്നുണ്ട്. ഇവര് ഉദ്ദേശിക്കുന്ന പോലെ തന്നെ കലാവതി മുത്തശ്ശിയാണ് ഇറങ്ങി വരുന്നത്. സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ശ്രുതി അവിടെ നിൽക്കുന്നുണ്ട്. കലാവതി പറയുന്നുണ്ട്, നീ എന്താ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഒന്നുമില്ല മുത്തശ്ശി, ഞാൻ ശ്രുതി എവിടെ പോയി എന്ന് നോക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്നുണ്ട് മുത്തശ്ശി. മുത്തശ്ശി ഇറങ്ങിപ്പോയി എണ്ണ ഒഴിച്ചു വെച്ച സ്ഥലത്ത് എത്തുന്നതും എണ്ണയിൽ വഴുക്കി വീഴുന്നുണ്ട്. മുത്തശ്ശി ഉരുണ്ടുരുണ്ട് താഴത്ത് എത്തുന്നുണ്ട്.
താഴത്തെത്തിയതും രേവതി ഇത് കണ്ടോണ്ട് വരുന്നുണ്ട്. അയ്യോ മുത്തശ്ശി എന്നും പറഞ്ഞ് ഓടി വന്ന് പിടിക്കുന്നുണ്ട് രേവതി. മുത്തശ്ശിയാണെങ്കിൽ വീണിട്ടുള്ള ആ ഒരു ഷോക്കില് പെട്ടെന്ന് ഒന്നും മനസ്സിലാവുന്നില്ല. രേവതി ഓടിച്ചെന്ന് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. എഴുന്നേൽക്കാനാണെങ്കിൽ കഴിയുന്നില്ല, കാലില് നല്ല വേദനയുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, അയ്യോ മോളെ എനിക്ക് കാല് വേദനിച്ചിട്ട് വയ്യ, കാല് നിലത്ത് വെക്കാൻ വയ്യ എന്ന് പറയുന്നുണ്ട്. രവി ഓടി വന്നിട്ട് പറയുന്നുണ്ട്, അയ്യോ അമ്മ എന്താ പറ്റിയത് എന്ന് ചോദിക്കുന്നുണ്ട്. രേവതി പറയാണ്, അത് അച്ഛമ്മ സ്റ്റെയറിന്ന് താഴേക്ക് വീണതാണ് അച്ഛാ എന്ന് പറഞ്ഞു. അയ്യോ താഴേക്ക് വീണോ എന്നും പറഞ്ഞ് ഓടിച്ചെന്ന് പിടിക്കുന്നുണ്ട് രവി. എന്നിട്ട് സോഫയിലോട്ട് കൊടുന്ന് ഇരുത്തുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ അമ്മ എന്തേലും പറ്റിയോ അമ്മയ്ക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. എങ്ങനെ അമ്മ അവിടുന്ന് താഴേക്ക് വീണത് എന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശി പറയുന്നുണ്ട്, എങ്ങനെയാണെന്ന് അറിയില്ലടാ, ഞാൻ ഇറങ്ങി വരുമായിരുന്നു, കാല് വഴുതി പോയതാണ് എന്ന് പറയാണ്. ചന്ദ്ര വിചാരിക്കുന്നുണ്ട്, അയ്യോ ഇനി അവിടെ എണ്ണ ഒഴിച്ചു വെച്ചതെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ രവിയേട്ടന് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുമല്ലോ എന്ന് വിചാരിക്കുന്നുണ്ട്. ചന്ദ്ര ആ എണ്ണ തുടയ്ക്കാൻ വേണ്ടി മെല്ലെ മുകളിലോട്ട് കയറുന്നുണ്ട്. ആ സമയത്ത് രവി ചന്ദ്രയെ വിളിക്കുന്നുണ്ട്. ചന്ദ്രേ ഇങ്ങോട്ട് വാ എന്ന് പറയുന്നുണ്ട്. എന്താ രവിയേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്ര. അല്ല, അമ്മ ഇവിടെ വീണിട്ടിങ്ങനെ വേദനിച്ചിരിക്കുക, നീ അമ്മയോട് എങ്ങനെയുണ്ടെന്ന് പോലും ചോദിക്കാതെ എങ്ങോട്ടായി കയറി പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. ചന്ദ്ര പറയുന്നുണ്ട്, അത് ഞാൻ എൻ്റെ ഫോൺ എടുക്കാൻ വേണ്ടി പോവാണ് എന്ന് പറയുന്നുണ്ട്. നിനക്കിപ്പോ ഫോണാണോ വലുത്? അമ്മ ഇവിടെ വീണിരിക്കുന്നത് നിനക്ക് കാണുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. കലാവതി പറയുന്നുണ്ട്, മോനെ എനിക്ക് കാല് നിലത്ത് വെക്കാൻ വയ്യ, നല്ല വേദന എന്ന് പറയാണ്. രേവതി പറയുന്നുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം അച്ഛാ എന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ മുത്തശ്ശിയെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. സച്ചിയാണെങ്കിൽ വീട്ടിലില്ല താനും. രേവതി സച്ചിക്ക് വിളിക്കുന്നുണ്ട്, സച്ചിയേട്ടാ മുത്തശ്ശി സ്റ്റെപ്പിൽ നിന്ന് വീണു, കാല് ഭയങ്കര വേദനയുണ്ടെന്നാ പറയുന്നത്, ഞങ്ങള് മുത്തശ്ശീനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുകയാണ്, സച്ചിയേട്ടൻ അങ്ങോട്ട് വരൂ എന്ന് ചോദിക്കുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, അയ്യോ എങ്ങനെ മുത്തശ്ശി വീണത്, ഞാൻ പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് വരാം, നിങ്ങൾ പെട്ടെന്ന് എങ്ങനെയെങ്കിലും അങ്ങോട്ടേക്ക് വാ എന്ന് പറയാണ്. രവിയും രേവതിയും കൂടി കൊണ്ടുപോകുന്നുണ്ട് മുത്തശ്ശിയെ. ഹോസ്പിറ്റലിലെത്തി സച്ചിയും അങ്ങോട്ട് വരുന്നുണ്ട്. ഡോക്ടറെ കണ്ടതിന് ശേഷം ഡോക്ടർ പറയുന്നുണ്ട്, കാലിന്റെ ഒരു എക്സ്റേ എടുത്ത് നോക്കണം. എക്സ്റേ എടുത്ത് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് സച്ചി. എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, കാലിൻ്റെ എല്ലിന് ചെറുതായിട്ടൊരു പൊട്ടൽ വന്നിട്ടുണ്ട് എന്ന് പറയാണ്. നന്നായി റെസ്റ്റ് എടുക്കണം, കാലിലിപ്പോൾ പ്ലാസ്റ്റർ ഇടാം എന്നെല്ലാം പറയുന്നുണ്ട്. സച്ചിക്ക് ഇത് കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുകയാണ്. എന്താ മുത്തശ്ശി നോക്കി നടക്കണ്ടേ, ഇത് എന്താ ഇങ്ങനെ പറ്റിയത് എന്ന് പറയുന്നുണ്ട്. എനിക്കറിയില്ലടാ, ഞാൻ സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ കാല് വഴുതി വീണതാ, അതും അവിടെ എണ്ണയുണ്ടായിരുന്നോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം ഞാൻ കാല് വെച്ചതും വഴുക്കി അങ്ങോട്ട് പോവുമായിരുന്നു, എണ്ണയിൽ ചവിട്ടിയ പോലെയാ എനിക്ക് തോന്നിയത് എന്ന് പറയുന്നുണ്ട്.
സച്ചിക്ക് ഇത് കേൾക്കുമ്പോൾ സംശയം തോന്നുന്നുണ്ട്, അമ്മ എണ്ണ ഒഴിച്ച് വെച്ചതാവാനാവും സാധ്യത. കാരണം ഇന്ന് രജിസ്ട്രേഷന് പോവണമെന്ന് മുത്തശ്ശി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് തടയാൻ വേണ്ടി അമ്മ തന്നെ ചെയ്തതായിരിക്കും ഇത് എന്ന് വിചാരിക്കുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, ഇത് ചെയ്തത് ആരാണെന്ന് എനിക്ക് മനസ്സിലായി, ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, എനിക്കറിയാടാ, അത് നീ ഇപ്പോ കാര്യാക്കണ്ട, ഇപ്പൊ കുഴപ്പമൊന്നും പറ്റിയില്ലല്ലോ, കാലിനൊരു പൊട്ടല്ലേ ഉള്ളൂ, കുഴപ്പമില്ല, നമുക്ക് വീട്ടിലോട്ട് പോവാം എന്ന് പറയുന്നുണ്ട്. ശേഷം കാലിൽ പ്ലാസ്റ്റർ എല്ലാം ഇട്ടുകൊണ്ട് വീട്ടിലോട്ട് പോകുന്നുണ്ട്. വീട്ടിൽ കയറി ചെന്നതും സച്ചി ചന്ദ്രയോട് പറയുന്നുണ്ട്, അമ്മേ, അമ്മയല്ലേ മുത്തശ്ശീനെ വീഴ്ത്തിയിട്ടത് എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര പറയാണ്, ഇവിടെ എന്തുണ്ടായാലും അതെല്ലാം എന്റെ മേൽക്കാണല്ലോ വരുന്നത്, ഞാനൊന്നും ചെയ്തിട്ടില്ല, അമ്മ അവിടുന്ന് താഴേട്ട് വീണതിന് ഞാൻ എന്ത് ചെയ്യാനാ, ഞാനിവിടെ താഴെയാ നിന്നിരുന്നത് എന്ന് പറയുന്നുണ്ട്. അവിടെ സ്റ്റെപ്പിൽ എണ്ണ ഒഴിച്ചു വെച്ചത് അമ്മയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എന്തിനാ അവിടെ എണ്ണ ഒഴിച്ചു വെക്കുന്നത്, എനിക്കെന്താ ഭ്രാന്തുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ശ്രുതിയുടെ മുഖത്താണെങ്കിൽ ഒരു കള്ളലക്ഷണമുണ്ട്. സച്ചി ശ്രുതിയെ നോക്കി ചോദിക്കുന്നുണ്ട്, അമ്മയുടെ എല്ലാ പ്ലാനിലും നിങ്ങളും കൂടെ ഉണ്ടാവുമല്ലോ, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും മുത്തശ്ശിയെ വീഴ്ത്തിടാൻ എണ്ണ ഒഴിച്ചത് അമ്മയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, നീ അത് വിടടാ, കുഴപ്പമില്ല, എനിക്കിപ്പോ ഒന്നും പറ്റിയില്ലല്ലോ എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ മുത്തശ്ശി, ഇവരുടെ ഇടയിൽ എങ്ങനെയാ ജീവിക്കുക, ഇവരിനി കൊല്ലാനും മടിക്കില്ല എല്ലാ സ്വത്തിനു വേണ്ടിയിട്ട് എന്ന് പറയുന്നുണ്ട്. ഞാനിനി സ്വത്തിന് വേണ്ടി എന്ത് ചെയ്തടാ, ഞാനൊന്നും അല്ല ഇത് ചെയ്തത് എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് മിണ്ടാതിരിക്കുന്നുണ്ട് രവി. രവി ചന്ദ്രയോടായിട്ട് പറയുന്നുണ്ട്, ചന്ദ്രേ, എന്റെ അമ്മയെ വീഴ്ത്തിയിടാൻ എണ്ണയൊഴിച്ചത് നീയാണോ എന്ന് പറയുന്നുണ്ട്. ഞാനൊന്നും അല്ല രവിയേട്ടാ, ഞാൻ അങ്ങനെ ചെയ്യോ എന്ന് ചോദിക്കുന്നുണ്ട്. നീ അങ്ങനെ ചെയ്യും, നീ സ്വത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കില്ല. നീ ഇന്നലെ അമ്മയോട് വാദിക്കുന്നുണ്ടായിരുന്നല്ലോ ഈ സ്വത്തെല്ലാം സച്ചിക്കും രേവതിക്കും എഴുതി കൊടുക്കാൻ പറ്റില്ലെന്നും പറഞ്ഞുകൊണ്ട്. നീ തന്നെയാ ഇത് ചെയ്തത്. സ്വത്തെല്ലാം എഴുതി കൊടുക്കാൻ വേണ്ടി ഇവർ രജിസ്റ്റർ ഓഫീസിൽ പോവാതിരിക്കാൻ വേണ്ടി നീ ചെയ്തതല്ലേ ഇത് എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, ഞാനല്ല രവിയേട്ടാ, ഒന്ന് വിശ്വസിക്കേ എന്ന് പറയുന്നുണ്ട്. രവി പറയുന്നുണ്ട്, എന്തും ഞാൻ ക്ഷമിക്കും, എന്റെ അമ്മയെ എങ്ങാനും നീ കൊല്ലാനോ എന്തിനെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ക്ഷമിക്കില്ല, ആ നിമിഷം നീ ഈ വീട്ടിൽ നിന്ന് പുറത്തായിരിക്കും എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, അയ്യോ രവിയേട്ടാ, അങ്ങനൊന്നും പറയല്ലേ, ഞാനല്ല അതൊന്നും ചെയ്തത് എന്ന് പറയുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, അമ്മയായിരിക്കില്ല അച്ഛാ, അമ്മ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. സച്ചി പറയാണ്, എന്താ രേവതി നീ പറയുന്നത്, നിനക്കറിയില്ലേ അമ്മയുടെ സ്വഭാവം? അമ്മ അന്ന് നീ വീഴാൻ വേണ്ടി ചെയ്തത് ഓർമ്മയില്ലേ? അന്ന് അതിൽ വന്ന് വീണത് ആരാ? സുധിയല്ലേ? ഇപ്രാവശ്യം ഇത് ചെയ്തത് അമ്മ തന്നെയായിരിക്കും. പക്ഷേ ഇപ്രാവശ്യം അമ്മയുടെ പ്ലാന് പാളിപ്പോയില്ല, കറക്റ്റ് മുത്തശ്ശി തന്നെ അതിൽ വന്ന് വീഴുകയും ചെയ്തു.
എന്ന് പറയുന്നുണ്ട്. രവി പറയുന്നുണ്ട്, ചന്ദ്ര, നീ സ്വത്തിന് വേണ്ടി മാത്രമാണോ ജീവിക്കുന്നത്? നീ അതിനു വേണ്ടി എന്റെ അമ്മയെ കൂടി കൊല്ലാൻ നോക്കിയല്ലേ എന്ന് പറയുന്നുണ്ട്. ഞാനല്ല രവിയേട്ടാ അത് ചെയ്തത് എന്ന് പറയുന്നുണ്ട്. രവി ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി നിനക്കറിയില്ലേ ആരാ ഇത് ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കറിയില്ല അച്ഛാ, ഞാനറിയില്ല എന്ന് പറയുന്നുണ്ട്. രവി പറയുന്നുണ്ട്, ഇനി എങ്ങാ എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ നീ ഈ വീട്ടിലുണ്ടാവില്ല, നിന്നെ അടിച്ചു പുറത്താക്കും ഞാൻ. അതിനുശേഷം നമ്മൾ തമ്മിൽ ഒരു ബന്ധം ഉണ്ടായിരിക്കില്ല എന്നെല്ലാം പറയുന്നുണ്ട്. അല്ല രവിയേട്ട അങ്ങനെയൊന്നും ചെയ്തത് എന്ന് പറയുന്നുണ്ട്. രവി പറയുന്നുണ്ട്, ഇന്ന് മുതൽ അമ്മയുടെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് നീയാ. എന്തെങ്കിലും കുറവ് വന്നെന്നറിഞ്ഞ ആ നിമിഷം നീ ഈ വീടിന് പുറത്തായിരിക്കും എന്ന് പറയുന്നുണ്ട്. അതിനെന്താ രേവതി നോക്കില്ലേ അമ്മയുടെ കാര്യങ്ങളൊക്കെ, അമ്മയ്ക്കും അതാണ് ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. രേവതിയല്ല, നീ തന്നെ നോക്കണം, എല്ലാ കാര്യങ്ങളും നോക്കണം. അമ്മയ്ക്ക് എന്തെങ്കിലും കുറവ് വന്നെന്ന് അമ്മ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ വീട്ടിലുണ്ടായിരിക്കില്ല, മനസ്സിൽ വെച്ചോ എന്നും പറയുന്നുണ്ട് രവി. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഇതിന്റെ ബാക്കി എപ്പിസോഡുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.